الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. وكأي من آية في السماوات والأرض يمرون عليها يمرون عليها وهم عنها معرضون. وما يؤمن أكثرهم بالله إلا وهم مشركون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അറിഞ്ഞ് അംഗീകരിച്ച് അവന്റെ കൽപ്പനകൾക്കനുസരിച്ച് കഴിയുന്നത്ര ജീവിതത്തെ തഖ്വയിൽ അധിഷ്ഠിതമാക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും ഉണർത്തുകയാണ്.
അള്ളാഹു നമുക്ക് കൽപ്പിച്ചരുളിയ ആരാധനാകർമ്മങ്ങളാവട്ടെ, അവൻ പറഞ്ഞു തന്ന ഈ ഭൂമിയുടെയും ആകാശത്തിൻ്റെയും നിലനിൽപ്പും അവൻ നമുക്ക് അനുഗ്രഹിച്ചു തന്ന മറ്റു എന്തെല്ലാം കാര്യങ്ങളാവട്ടെ, അതൊക്കെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അതിനെപ്പറ്റിയൊക്കെ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യണം, നിങ്ങൾ കേൾക്കണം, നിങ്ങൾ ആകാശത്തേക്ക് നോക്കണം. ഭൂമിയിൽ അനുദിനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ വെറുമൊരു അശ്രദ്ധമായി കാണരുത്. അതിലൊക്കെ അള്ളാഹുവിന് ചില തീരുമാനങ്ങളും നിശ്ചയങ്ങളും ഉദ്ദേശങ്ങളുമുണ്ട് എന്നിങ്ങനെ ഖുർആൻ എപ്പോഴും അഫലാ തഅഖിലൂൻ, നിങ്ങൾ ആലോചിക്കുന്നില്ലേ, അഫലാ തതഫക്കറൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, അഫലാ തതദബ്ബറൂൻ, നിങ്ങൾ ഗാഢമായി ചിന്തിച്ച് മനസ്സിലാക്കുന്നില്ലേ എന്നൊക്കെ പറയുന്നത് നമ്മളോടാണ്. അതായത് നമ്മളെ ജീവിതത്തെ റിസ്ഖിനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞു വന്നിരുന്നത്. നമുക്ക് എങ്ങനെയാണിത് കിട്ടുന്നത് എന്നൊക്കെ നമ്മൾ ആലോചിച്ചുകൊണ്ട് അത് കൈകാര്യം ചെയ്യുമ്പോഴാണ് ജീവിതത്തിനൊരർത്ഥം കിട്ടുക. മറ്റു ജീവികൾക്കില്ലാത്ത ഒരു പ്രത്യേകത നമുക്കുള്ളത് ആലോചിക്കാൻ കഴിവുണ്ട് എന്നതാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഫകശഫ്നാ അൻക ലഖദ് കുൻത ഫീ ഗഫലത്തിൻ മിൻ ഹാദാ ഫകശഫ്നാ അൻക ഗിതാഅക ഫബസറുക അൽയൗമ ഹദീദ് എന്ന് പരലോകത്ത് നമ്മളോടൊക്കെ അല്ലാഹു തആല പറയുന്നതായി സൂറത്തു ഖാഫിൽ വിവരിച്ചത് കാണാം. ലഖദ് കുൻത ഫീ ഗഫലത്തിൻ മിൻ ഹാദാ, ഈ ജാതി കാര്യങ്ങളെപ്പറ്റി നീ ശ്രദ്ധയില്ലാതെ നടക്കുകയായിരുന്നുവല്ലോ. ഫകശഫ്നാ അൻക ഗിതാഅക, നിന്റെ എല്ലാ മൂടികളും, നിന്റെ കണ്ണിനും മനസ്സിനും ഇട്ടിരുന്ന മൂടികളെല്ലാം ഇതാ ഇപ്പോൾ അഴിച്ചു വെച്ചിരിക്കുന്നു. ഫബസറുകൽ യൗമ ഹദീദ്, ഇന്ന് നിന്റെ കണ്ണിന് നല്ല മൂർച്ചയുണ്ട്. കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാകുന്ന മൂർച്ചയുള്ള കണ്ണുകളാണ് നമ്മൾ കാണുന്നതും കേൾക്കുന്നതും. നമ്മുടെ ഇബാദത്തുകൾ പടച്ചോൻ അല്ലാഹു തആല നമുക്ക് നിശ്ചയിച്ച അഞ്ചു നേരത്തെ നമസ്കാരം തന്നെയാണല്ലോ ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യുന്ന ഇബാദത്ത്. എന്തിനാണ് രാവിലെ എഴുന്നേറ്റ് ഉറക്കം ഒഴിവാക്കി പള്ളിയിൽ പോകുന്നത്? എന്തിനാണ് നിസ്കരിക്കുന്നത്? എന്തിനാണ് ഈ അഞ്ചു നേരം സമയം തെറ്റാതെ നടക്കുന്നത്? അത് നമ്മൾ ആലോചിക്കണല്ലോ.
എന്താ ഇപ്പൊ ചെയ്തിട്ട് നമ്മളിതുവരെ നമസ്കരിച്ചിട്ട് എന്താ നമുക്ക് കിട്ടിയത്? നമ്മളെ സക്കാത്ത് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയത് നമ്മൾ വേറുള്ളവർക്ക് എടുത്ത് കൊടുത്തിട്ട് എന്താ നമുക്ക് കാര്യം? അല്ലെങ്കിൽ ലക്ഷങ്ങൾ ചെലവാക്കി മാസം ദിവസങ്ങളും ആഴ്ചകളും ചെലവാക്കി നമ്മൾ മക്കത്ത് പോയി വന്നിട്ട് എന്താ കാര്യം? അപ്പൊ അതിലൊക്കെ നമുക്കൊരുപാട് ചിന്തിക്കാനുണ്ട് നമ്മളെ ജീവിതത്തിൽ. വാഖിമി സ്വലാത്ത ലിദിക്രി, എന്നെ ആലോചിക്കാൻ വേണ്ടി, എന്നെ പറ്റി ചിന്തിക്കാനാണ് നീ നമസ്കരിക്കേണ്ടത്. അപ്പോൾ നമസ്കരിക്കുന്ന മനുഷ്യന് ചിന്തകൾ, തന്റെ ചിന്തയെ നേരായ ചിന്തയിലേക്ക് നയിക്കാൻ കഴിയണം. നമ്മൾ ഇവിടെ നിന്നാണ്ട് ഇറങ്ങിപ്പോയി. നമ്മൾ ഈ കേൾക്കുന്നതും പറയുന്നതും, ഞാനീ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും എന്തിനാണ്? നമ്മളിൽ എന്തെങ്കിലും മാറ്റവും നമ്മളിൽ എന്തെങ്കിലും ചിന്തയും ഉണ്ടാക്കാനാണ്. ഹറാമുകളും ഹലാലുകളും എന്തിനാണ് ഇത്ര നല്ലൊരു സാധനം അള്ളാഹ് നമുക്ക് ഹറാമാക്കിയത്? അല്ലെങ്കിൽ എന്തിനാണ് അല്ലാഹു തആല ഈ തരത്തിലുള്ള സ്വഭാവങ്ങൾ ഇങ്ങനെ തന്നെ വേണം എന്ന് കൽപ്പിച്ചത്? മാതാപിതാക്കളെ ആദരിക്കണം, ഭാര്യമാരോട് നല്ല നിലക്ക് വർത്തിക്കണം, ഭർത്താക്കന്മാരെ അനുസരിക്കണം, വഞ്ചിക്കരുത്, മറ്റുള്ളവർക്ക് പഴി പറയരുത്. ഇങ്ങനെയുള്ള ഇസ്ലാമിന്റെ ഓരോ കാര്യങ്ങളും എടുത്തു നോക്കിയാൽ നമ്മളെ ജീവിതം നന്നാക്കാനും നമ്മളുടെ ഗുണത്തിന് വേണ്ടിയാണ്. ഇനി പ്രപഞ്ചത്തിലുള്ള കാര്യങ്ങൾ നോക്കൂ. ഫിൽ അർളി ആയാത്തുൽ ലിൽ മുഖിനീൻ, വഫിൽ അർളി ആയാത്തുൽ ലിൽ മുഖിനീൻ. ഭൂമിയിൽ ദൃഢമായി വിശ്വസിക്കുന്ന ആളുകൾക്ക് ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. വഫീ അൻഫുസിക്കും, നിങ്ങളുടെ ശരീരത്തിലേക്ക് തന്നെ നിങ്ങൾ നോക്കിയാൽ ഒരുപാട് നിങ്ങൾക്ക് ചിന്തിക്കാനുണ്ട്. അഫലാ തുബ്സിറൂൻ, നിങ്ങൾ നോക്കിക്കൂടെ? നിങ്ങളെ കണ്ണും കയ്യും കാതും നമുക്കറിയാം, നമ്മൾ സൂചിപ്പിച്ചല്ലോ, ഒരു കണ്ണിന്റെ കാഴ്ച പോയാൽ എത്രയും കോടികൾ നമ്മൾ മുടക്കും. കയ്യിന്റെ ആശ്വാസം അല്ലെങ്കിൽ അതിന്റെ ശക്തി പോയാൽ എത്ര ചെലവാക്കിയാലും അത് കിട്ടണം. അപ്പൊ അള്ളാഹു നമുക്ക് നൽകുന്ന കാര്യങ്ങളൊക്കെ ഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ, നിങ്ങൾ ആലോചിക്കുന്നില്ലേ? നിങ്ങളുടെ നഫ്സുകളിലേക്ക്, സ്വന്തം ശരീരത്തേക്ക് വേറെടുക്കും നോക്കണ്ട. അല്ലെ, ഈ ഭൂമിയിൽ അള്ളാഹു തആല നിങ്ങൾക്ക് ഒരുക്കി തന്ന സൗകര്യങ്ങൾ നിങ്ങൾ നോക്കുന്നില്ലേ? വഫിസ്സമാഇ റിസ്ഖുക്കും വമാ തുഅദൂൻ, മുകളിലേക്ക് നോക്കണം, നിങ്ങളുടെ റിസ്ക് അവിടെ നിന്നാണ്. വെള്ളം കിട്ടിയിട്ട് വേണം നിങ്ങൾക്ക് തിന്നാനും കുടിക്കാനും പലഹാരങ്ങൾ ഉണ്ടാക്കാനും. നിങ്ങളുടെ വിഭവ സമൃദ്ധമായ ജീവിത മുന്നോട്ട് കൊണ്ടുപോകാൻ ആകാശത്തു നിന്നാണ് ഇത് കിട്ടുന്നത്. ഇനി ആഹാരമല്ലാത്ത മറ്റു റിസ്ക്കുകൾ, ആരോഗ്യമാവട്ടെ, നമ്മുടെ ജീവിത സൗകര്യങ്ങളാവട്ടെ, ഇതൊക്കെ മുകളിൽ നിന്നാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
ആ മുകളിൽ നിന്ന് തന്നെയാണ് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെടുന്ന നന്മകളാവട്ടെ താക്കീതുകളാവട്ടെ അത് മുകളിൽ നിന്ന് വരും, നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ. ഫവറബ്ബിസ്സമാഇ വൽ അർദ് ഇന്നഹു ലഹഖുൻ മിസ്ലമാ അന്നകും തന്തിഖൂൻ. ആകാശങ്ങളുടെയും ഭൂമിയുടെയും റബ്ബിനെ തന്നെയാണ് സത്യം. നിങ്ങൾ വർത്തമാനം പറയുന്നത് പോലെ സത്യമാണ് ഖുർആൻ നിങ്ങളോട് പറയുന്ന വർത്തമാനങ്ങൾ. നിങ്ങൾ സംസാരിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ സംസാരിക്കുന്നുണ്ട് എന്നത് എത്രമാത്രം ശരിയാണോ, എത്രമാത്രം നിങ്ങൾക്ക് ബോധ്യമായതാണോ, ആ ബോധ്യം നിങ്ങൾക്ക് ഇതിനെയും ഉണ്ടാവണം. വകഅയ്യിൻ ആയത്തിൻ ഫിസ്സമാവാതി വൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലും എത്രയെത്ര ദൃഷ്ടാന്തങ്ങളാണ്. യമുറൂന അലൈഹ, അതിന്റെ മുമ്പിൽ കൂടിയാണല്ലോ നിങ്ങൾ കഴിഞ്ഞു പോകുന്നത്. ഖുർആൻ ഇത് കേട്ടിരുന്ന സഹാബിമാര് യമനിലേക്കും ഷാമിലേക്കും അവർ യാത്ര പോകുമ്പോൾ ഒരുപാട് സമൂഹങ്ങൾ നശിപ്പിക്കപ്പെട്ട പ്രദേശങ്ങളിൽ കൂടിയാണ് അവർ പോകല്. ചാവുകടൽ കാണാറുണ്ട്, അതുപോലെ തന്നെ മദായിനു സാലിഹി അവർ കാണാറുണ്ട്. ഇന്നും നമ്മൾ പോയാൽ കാണുന്ന പോലെ അവിടെ തബൂക്ക് കാണാറുണ്ട്, ഖൈബർ കാണാറുണ്ട്. അതിൻ്റെയും അപ്പുറത്ത് തകർന്നു പോയ സമൂഹത്തിന്റെ ജീവിതങ്ങൾ കാണാറുണ്ട്. ഫറോവമാരുടെ ജീവിതങ്ങളും അവരുടെ കൊട്ടാരങ്ങളും അവരുടെ തകർച്ചകളും ഒക്കെ ഇവരുടെ യാത്രയിലും സഞ്ചാരത്തിലും കാണാറുണ്ട്. അതാണ് പറയുന്നത്, വകഅയ്യിൻ മിൻ ആയത്തിൻ ഫിസ്സമാവാതി വൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലും എത്ര ദൃഷ്ടാന്തങ്ങളാണ് നിങ്ങൾക്ക് നോക്കി കാണാൻ. യമുറൂന അലൈഹ, അതിൽ കൂടി അവർ നടന്നു പോകുന്നുണ്ടല്ലോ. വഹും അൻഹാ മുഅ്രിദൂൻ, അവർ അശ്രദ്ധരാണ്. അത് കാണുന്നുണ്ട്, പക്ഷേ മനസ്സിൽ തട്ടുന്നില്ല. അവരറിയുന്നുണ്ട്, അത് ബോധ്യമാകുന്നില്ലെന്ന് പറഞ്ഞാൽ ഗഫലത്തിലാണ്, അശ്രദ്ധയിലാണ്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രികൂൻ. അധിക ആളുകളും വിശ്വാസികളായി ജീവിക്കുന്നത് തന്നെ അള്ളാഹുവിങ്കിൽ നിന്ന് കിട്ടിയതാണ് എന്ന് വിചാരിച്ചിട്ടല്ല. ഇങ്ങനെ ഇല്ലാഹും മുശ്രിക്കൂൻ, അള്ളാഹുവിൽ പങ്കു ചേർത്ത് അത് ഇന്നത് കൊണ്ടുണ്ടായതാണ്. ഓരോന്നിനും നമ്മൾ ഓരോരോ കാരണങ്ങൾ പറയാണ്. അത് ഇന്ന കാലത്തുണ്ടായതാണ്, ചരിത്രാതീത കാലം മുതലുണ്ടായ വെള്ളപ്പൊക്കമാണ്, അത് ഇന്ന പ്രതിഭാസം കൊണ്ടുണ്ടായതാണ്, അവിടെ തീ പിടിച്ചത് അതിന്റെ കാരണം ഇന്നതാണ്, ഇവിടെ ഒരു വലിയ സുനാമി ഉണ്ടായത് അല്ലെങ്കിൽ കടൽ ഇളകിയത്, അവിടെ വരൾച്ചയുണ്ടായത്, ഇവിടെ വെള്ളപ്പൊക്കമുണ്ടായത്, അതൊക്കെ ഇന്ന ഇന്ന കാരണങ്ങളാണ്. നമ്മൾ കാരണം എവിടെയോ കൊണ്ടുപോയി വെക്കുകയാണ്. പ്രത്യേകിച്ചും ശാസ്ത്രീയമായ കണ്ടെത്തലുകൾ ഇങ്ങനെ കണ്ടപ്പോൾ എല്ലാത്തിനും നമുക്കൊരു കാരണമുണ്ട്, ഉണ്ടായേക്കും. കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഭൂമിയിലെല്ലാം ഉണ്ടാകുന്നത്. പക്ഷെ ആ കാരണത്തിന്റെയും അപ്പുറത്തെ കാരണം, കാരണങ്ങളുടെ കാരണമായ അള്ളാഹുവിനെയല്ല അവർ ഇതിന്റെയൊക്കെ ഉത്തരവാദിയായി കാണുന്നത്.
ഇല്ലാ വഹും മുശ്രിക്കൂൻ. അള്ളാഹുവിൽ പങ്കു ചേർത്തുകൊണ്ട് അള്ളാഹുവിന്റെ പക്കൽ നിന്നാണ് ഈ രക്ഷ, അള്ളാഹുവിൻ്റെതാണ് ഈ ശിക്ഷ, അള്ളാഹുവാണ് നമുക്ക് ഇതിൻ്റെ കൂടി പാഠം പഠിപ്പിച്ചു തരുന്നത് എന്നിടത്ത് അവിടെ മുട്ടുന്നില്ല, പടച്ചോന്റെ അടുത്ത് മുട്ടുന്നില്ല. നമ്മളോരോ കാരണങ്ങളുമായി കടന്ന് ഭൂമിയിൽ തന്നെ തിരിയുകയാണെന്നാണ് അള്ളാഹ് പറയുന്നത്. അതല്ല, അള്ളാഹുവിങ്കലേക്ക് നമ്മൾ എത്തണം. യുബദ്ദബ്ബിറുൽ അംറ യുഫസ്സിലുൽ ആയാതി ലഅല്ലക്കും ബിലിഖാഇ റബ്ബിക്കും തൂഖിനൂൻ. അള്ളാഹു തആലയാണ് കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് വിവരിച്ചു തരുന്നത്, ഖുർആനിൽ കൂടി വിവരിച്ചു തരുന്നത്, നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എന്തിനാണ്? ലഅല്ലക്കും ബിലിഖാഇ റബ്ബിക്കും തൂഖിനൂൻ. നിങ്ങളുടെ റബ്ബിനെ കണ്ടുമുട്ടും. നിങ്ങളുടെ നിയന്ത്രണത്തിലല്ല കാര്യങ്ങൾ, ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന കാര്യകാരണങ്ങളുടെ കാരണക്കാരനായ അള്ളാഹുവിനെ കണ്ടുമുട്ടും. ലഅല്ലക്കും ബിലിഖാഇ റബ്ബിക്കും തൂഖിനൂൻ. റബ്ബിനെ കണ്ടുമുട്ടണമെന്ന ആ ഒരു ചി അത് കണ്ടുമുട്ടണമെന്ന് ചിന്തിക്കാൻ വേണ്ടിയാണ് അള്ളാഹു തആല ഇതിനെ നമുക്ക് കാണിച്ചു തരുക, ഓരോ ഓരോ ദൃഷ്ടാന്തങ്ങളെയും. വബശ്ശിരിൽ മുഖ്ബിത്തീൻ, അങ്ങനെ ചിന്തിച്ച് മുഖ്ബിത്തീങ്ങളായിട്ട് വിനയപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്കാണ് സന്തോഷമുള്ളത് എന്നുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. വിനയപ്പെട്ട് ജീവിക്കണം. അതിനാണ് നമ്മളോരോ സംഭവങ്ങളും കാണുന്നു, നമ്മളാണ് മറന്നു പോകുന്നു. പല മഹാരോഗങ്ങളുണ്ടായി, വലിയ വലിയ അപകടങ്ങളുണ്ടായി, ഓരോന്നും ഓരോന്നും നമ്മൾക്ക് കട തീപിടുത്തമാണ് ഇന്നത്തെ ലോകത്തെ ചർച്ച. ആഴ്ചകൾ ആഴ്ചകൾ പിന്നിടുകയാണ് വലിയൊരു തീപിടുത്തം. ലോകത്ത് എന്തും നിയന്ത്രിക്കാൻ ഒരു കൈവിരലമർത്തിയാൽ ലോകത്തിന്റെ മുഴുവനും നിയന്ത്രണങ്ങൾ നാശം ഉറപ്പുവരുത്താൻ കഴിവുള്ള വൻ ശക്തികൾ, ഒരു ബട്ടൺ കൊണ്ട് ലോകത്തെ നശിപ്പിക്കാൻ കഴിയുന്ന വൻ ശക്തികൾ, ആ വൻ ശക്തികളും പകച്ചു നിൽക്കുകയാണ് ഒരു തീപിടുത്തത്തിന്റെ മുന്നിൽ. കാലിഫോർണിയയിലെ തീപിടുത്തം, യഥാർത്ഥത്തിൽ കൊല്ലപ്പെട്ട മനുഷ്യന്മാരുടെ എണ്ണം പുറത്ത് വിടാതിരിക്കാനും അവർക്ക് കഴിയും. കാരണം ലോകത്തിലെ മുഴുവൻ മീഡിയകളും അവരുടെ കയ്യിലാണ്. ഭീകര വസ്തു അവസ്ഥയുടെ ആ ഭീകരത ലോകത്തേക്ക് എത്തിക്കാതിരിക്കാൻ, ദൃശ്യശ്രാവ്യ ഭീകരത ലോകത്തിലേക്ക് എത്തിക്കാനും കഴിയുന്ന ഡിവൈസുകൾ അവരുടെ കയ്യിലാണ്. അപ്പൊ കുറച്ചൊക്കെ കിട്ടും. നാശമാണ്. ഒരു കാലത്ത് പലസ്തീനിലെ പാവപ്പെട്ട മനുഷ്യന്മാരെ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടുകൾ മുതൽ തീ കൊണ്ട് കൊന്നിരുന്ന മനുഷ്യന്മാർക്ക് ഇന്ന് തീ, അത് അതാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതായിരിക്കുമോ ഇന്ന് തീ പഠിച്ചത്?
അത് നമ്മൾ പറയരുത്, അത് നമുക്ക് അറിഞ്ഞുകൂടാ. പലസ്തീനിൽ തീ കത്തിച്ചതിന്റെ പേരിലാണ്, അല്ലെങ്കിൽ പാവപ്പെട്ട കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും തീ കൊടുത്ത് കൊന്നതിന്റെ പേരിലാണ്, ബോംബെറിഞ്ഞ് കൊന്നതിന്റെ പേരിലാണ് കാലിഫോർണിയയിലെ തീപിടുത്തം എന്ന് പറയാൻ നമുക്ക് അധികാരമില്ല. അത് നമുക്ക് വഴിയില്ല. ലോകത്ത് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്, പല ദുരന്തങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതിന്റെ കാരണം അതാണ് എന്ന് നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ ചില ബാലൻസുകൾ ഇവിടെ നടക്കുന്നുണ്ട്, ചില ബാലൻസുകൾ നടക്കുന്നുണ്ട്. അതാണ് ആ ബാലൻസ്. നമുക്ക് എന്ത് വേണം? ആ ബാലൻസുകളിൽ നിന്ന് നമ്മൾ കാര്യങ്ങൾ പഠിക്കണം. ഫലം യസീറൂ ഫിൽ അർളി ഫതകൂന ലഹും ഖുലൂബുൻ യഅഖിലൂന ബിഹാ. ഭൂമിയിൽ സഞ്ചരിച്ചിട്ട് ചിന്തിക്കാൻ കഴിയുന്ന ഹൃദയങ്ങളില്ലേ നിങ്ങൾക്ക്? ഔ ആദാനു യസ്മഊന ബിഹാ, കേൾക്കുന്ന കാതുകളില്ലേ നിങ്ങൾക്ക്? ഔ ഔ അയുനു ഫഇന്നഹാ ലാ തഅമൽ അബ്സാർ. കൺ കണ്ണുകളുണ്ടല്ലോ, പക്ഷെ കണ്ണുകൊണ്ട് കാണാത്തത് കൊണ്ടോ കാതുകൊണ്ട് കേൾക്കാത്തത് കൊണ്ടോ അല്ല. വലാകിൻ തഅമൽ ഖുലൂബുല്ലത്തി ഫി സുദൂർ. അവനവന്റെ ജീവിതത്തിലും സ്വന്തം ശരീരത്തിലും നാട്ടിലും നടക്കുന്ന അള്ളാഹുവിന്റെ നടപടികളിൽ ഞാൻ എന്തു മാറ്റണം, എന്തു മാറണം, എത്രത്തോളം ഞാൻ വിനയപ്പെടണം, എത്രത്തോളം അള്ളാഹുവിലേക്ക് ഞാൻ അടുക്കണം, അതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കാനുള്ള മനസ്സ് അശ്രദ്ധമായി പോയതാണ് പ്രശ്നം എന്ന് അള്ളാഹു തആല പഠിപ്പിച്ചു. വകദാലിക അഖ്ദു റബ്ബിക. ചില ശിക്ഷകളെ പറ്റി അള്ളാഹു തആല പറഞ്ഞു തന്നിട്ട് പറയുന്നുണ്ട്, വകദാലിക അഖ്ദു റബ്ബിക, അങ്ങനെയാണ് റബ്ബ് പിടിക്കല്, റബ്ബിന്റെ പിടുത്തം. തെറ്റ് ചെയ്യുന്ന മനുഷ്യന്മാരെ റബ്ബ് പിടിക്കൽ അങ്ങനെയാണ്. വകദാലിക അഖ്ദു റബ്ബിക ഇദാ അഖദൽ ഖുറ. ഒരു ജനവാ സമൂഹത്തെ അള്ളാഹു തആല പിടികൂടുകയാണെങ്കിൽ അങ്ങനെയാണ് പിടിക്കല്. പിന്നെ വഹിയ ളാലിമ, അക്രമികളായ ജനസമൂഹത്തെ അള്ളാഹു തആല പിടിക്കുമ്പോ അങ്ങനെ തന്നെ പിടിക്കും. ഇന്ന അഖ്ദഹു അലീമുൻ ശദീദ്, അവന്റെ പിടുത്തം മഹാവേദനാജനകമായ പിടുത്തമായിരിക്കും. അപ്പൊ പറഞ്ഞു വരുന്നത് സഹോദരങ്ങളെ, നല്ല കണ്ണുകൊണ്ട് നമ്മൾ പത്രം വായിക്കുമ്പോ, നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങൾ കേൾക്കുമ്പോ കാണുമ്പോ ആ ഭീകരതയിൽ മാത്രം കണ്ണു തള്ളിയിരിക്കുന്നതിന്റെ അപ്പുറത്ത് ഒരു വിശ്വാസി ഇതിന്റെ പിന്നിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ചില തീരുമാനങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ അത് ശരിയല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹ യുംലി ലിദ്ദാലിം, ഏത് അക്രമിക്കും അള്ളാഹു തആല കുറച്ച് സമയം നീട്ടിക്കൊടുക്കും. അംല എന്ന് പറഞ്ഞാൽ കുറച്ച് നീട്ടിക്കൊടുക്കലാണ്. നമ്മളെ ചൂണ്ടല് മത്സ്യം കൊത്തിയാൽ, കൊളുത്തിൽ കൊത്തിയാൽ കയറ് നീട്ടിക്കൊടുക്കുന്ന പോലെ ഇന്നല്ലാഹ ലിദ്ദാലിമീൻ, അക്രമികളായ മനുഷ്യന്മാർക്ക് അല്ലാഹു തആല അവസരങ്ങൾ നീട്ടിക്കൊടുക്കും. എന്നിട്ടോ ഫൈദ അഖദഹു, ആ നീട്ടിക്കൊടുത്ത അവസരങ്ങളിൽ നിന്ന് പാഠം പഠിക്കാതെ അവർ വീണ്ടും ആ തിന്മയും തോന്നിവാസങ്ങളും വിനയമില്ലാത്ത ധിക്കാരപരമായ ജീവിതവുമായി മുന്നോട്ട് പോകുകയാണെങ്കിൽ ഫൈദ അഖദഹു ലം യുഫ്ലിതുഹു, അവനെ ഒരിക്കലും പിന്നെ രക്ഷപ്പെടുത്താൻ അള്ളാഹു ഉണ്ടാവില്ല. എന്നിട്ടാണ് അള്ളാഹു തആല ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വചനം നമുക്ക് ഓതിത്തരുന്നത്. കദാലിക അഖ്ദു റബ്ബിക ഇദാ അഖദൽ ഖുറ, നിന്റെ റബ്ബിന്റെ പിടുത്തം അങ്ങനെയായിരിക്കും. അവൻ പിടിക്കാൻ വിചാരിച്ചാൽ അക്രമികളായ ആളുകളെ കുറച്ച് നീട്ടിക്കൊടുത്തിട്ടെങ്കിലും അള്ളാഹു തആല പിടിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ ജീവിതത്തിൽ ഞാൻ എന്തിനാണ് പള്ളിക്കൊക്കെ വന്നത്, എന്തിനാ ഞാൻ ജുമാക്ക് കൂടിയത്, എന്താണ് എനിക്കിതുകൊണ്ടുള്ള കാര്യം? പലപ്പോഴും കുട്ടികളുടെ ശബ്ദം മുകളിൽ നിന്നും ഒക്കെ കേൾക്കുന്നു. എന്തിനാ ഇപ്പൊ ഇവിടെ വന്ന് വർത്താനം പറയാൻ, ഇവിടെ കൂടണം, അവിടെ ആ റോട്ടുമ നിന്നാ പോരായിരുന്നു. ഒരു ചെറിയ ചിന്തയാണ്. എന്തിനാണ് ഞാൻ ഈ ജുമാ നിസ്കാരം കഴിഞ്ഞിട്ട് എന്തിനാണ് എവിടേക്കാണ് ഈ പോയത്, എന്താണ് ഞാൻ ഈ കേട്ടത്, എന്താണ് എന്താണ് ഞാൻ ഭക്ഷണം കഴിച്ചത്, എവിടുന്നാണ് ഇതെനിക്ക് കിട്ടിയത്? അത് മുതൽ ലോകത്ത് നടക്കുന്ന എല്ലാ ദുരന്തങ്ങളുടെയും എല്ലാ നന്മകളെയും പറ്റി ചിന്തിക്കുന്ന ഒരു മനസ്സ് നമുക്കുണ്ടാകണം. എങ്കിലേ നമ്മുടെ ജീവിതത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും അള്ളാഹുവിന്റെ തൃപ്തി നേടാനും കഴിയൂ. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇപ്പോ യഥാർത്ഥത്തിൽ ഈ തരത്തിലുള്ള കാര്യങ്ങൾ കാണുമ്പോൾ അവിടെ മരണസംഖ്യയോ അല്ലെങ്കിൽ നാശത്തിന്റെ ഡോളറുകൾ എത്ര നശിച്ചു എന്നോ, എത്ര ഡോളറിന്റെ മുതൽ നശിച്ചു, എത്ര കെട്ടിടങ്ങൾ തകർന്നു, അതൊക്കെ വാർത്താ മാധ്യമങ്ങളിൽ നമ്മൾ വായിക്കുന്നതും കാണുന്നതുമാണ്. അതവിടെ ഇരിക്കട്ടെ. പക്ഷെ എന്തായിരിക്കും ഇത്ര വലിയ വൻ ശക്തികളെ അള്ളാഹു തആല ഇങ്ങനെ ഒരു ശിക്ഷ കൊടുക്കാൻ കാരണം? ആ ഒരു ചിന്ത പലപ്പോഴും നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവണം. എന്തായിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, എന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, അക്രമികൾ ശിക്ഷിക്കപ്പെടും. അത് അമേരിക്കൻ റഷ്യൻ റഷ്യയും അല്ലെങ്കിൽ വൻ ശക്തികൾ എന്ന അർത്ഥത്തിലല്ല നബി ആ പറഞ്ഞത്. അക്രമികൾ ആരായിരുന്നാലും, അതൊരു ചെറിയ അക്രമിയാണെങ്കിലും ജീവിതത്തിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നവർ, മറ്റുള്ളവർക്ക് കഷ്ടമുണ്ടാക്കുന്നവർ, നന്മയെ തകർക്കുന്നവർ, അത് കുടുംബത്തിലാണെങ്കിലും നാട്ടിലാണെങ്കിലും അക്രമികൾ ശിക്ഷിക്കപ്പെടും. അത് പ്രകൃതിയുടെ ഒരു താല്പര്യമാണ്. എന്ന് മാത്രമല്ല, മർദ്ദിക്കപ്പെട്ടവരുടെ പ്രാർത്ഥന ഭൂമിയിൽ നിന്ന് തന്നെ അല്ലാഹു തആല ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കും. ഇത്തഖി ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന നിങ്ങൾ സൂക്ഷിക്കണമെന്ന് നബി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിൽ നിന്നൊരു അക്രമം, ഒരു വാക്ക് കൊണ്ടുപോലും, ഒരു നോട്ടം കൊണ്ടുപോലും, ഒരു ചെറിയ ചെയ്തികൾ കൊണ്ടുപോലും മറ്റുള്ളവരോട് അക്രമം പാടില്ല. കാരണം ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന നിങ്ങൾ സൂക്ഷിക്കണം. ഇപ്പൊ സാമ്പത്തിക അക്രമമാണെങ്കിലും അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള വാക്കുകളെ കൊണ്ട് ഏത് തരത്തിലാണെങ്കിലും മദ്ലൂം, ആക്രമിക്കപ്പെട്ടവൻ, അത് രാഷ്ട്രമാണെങ്കിലും വ്യക്തികളാണെങ്കിലും മദ്ലൂമിന്റെ പ്രാർത്ഥന നിങ്ങൾ സൂക്ഷിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നഹു ലൈസ ബൈനഹു വബൈനല്ലാഹി ഹിജാബ്. ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന, മർദ്ദിതൻ എത്ര വൃത്തികെട്ടവനായിരുന്നാലും, എത്ര തോന്നിവാസിയാണ് മർദ്ദിക്കപ്പെട്ടവനാണെങ്കിലും, എത്ര കൊള്ളരുതാത്തവനാണെങ്കിലും, മർദ്ദിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയുടെയും അള്ളാഹുവിന്റെയും ഇടയിൽ മറയില്ല. അത് നേർക്കുനേരെ അവന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. മർദ്ദനങ്ങൾക്ക് ശിക്ഷ ലഭിക്കും. അപ്പൊ നമ്മൾ ജീവിതത്തിൽ ഒലൂലാ ഇദ് ദഖൽത ജന്നത്തക ഖുൽത മാ ശാ അല്ലാഹ്, ഒരു തോട്ടം നശിച്ച സംഭവം ഇന്ന് ഇന്ന് സൂറത്തുൽ കഹ്ഫിൽ ഓതിയിട്ടുണ്ടാവുമല്ലോ നമ്മളൊക്കെ. വലൗലാ ഇദ് ദഖൽത ജന്നത്തക ഖുൽത മാ ശാ അല്ലാഹ്, എന്ത് നീ നിനക്ക് അല്ലാഹു തആല ഇത്ര നല്ല തോട്ടം തന്നിട്ട് അള്ളാഹുവാണ് ഇതിന്റെ ഉടമ, അള്ളാഹു ഉദ്ദേശിച്ചാൽ തരും, തരാതിരിക്കുകയും ചെയ്യുമെന്ന അള്ളാഹു തന്ന നിയമത്തിനെ ഓർക്കാതെ പോയി എന്ന് അവനോട് ആ തോട്ടം നശിച്ചതിന്റെ ശേഷം അള്ളാഹു തആല ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഫഫിറൂ ഇലല്ലാഹ് ഇന്നി ലക്കും മിൻഹു നദീറും മുബീൻ. ഖുർആൻ നമ്മളോട് പറയുന്നതാണ് ഫഫിറൂ ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് എത്രയും വേഗം തിരിച്ചു നടക്കുക, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് തിരിച്ചു നടക്കുക, തിരിച്ചു ഓടുക എത്രയും വേഗം. ഇന്നി ലക്കും മിൻഹു നദീറും മുബീൻ, അള്ളാഹുവിൽ നിന്നുള്ള താക്കീതുകാരനാണ് ഞാൻ എന്ന് ഖുർആൻ ഓതിത്തന്നുകൊണ്ട് അള്ളാഹു നമ്മളെ പഠിപ്പിച്ചു. അപ്പൊ ഇതിൽ നിന്നൊക്കെ ഗുണപാഠം പഠിക്കുകയും ദൈനംദിന മാധ്യമങ്ങളിൽ കൂടി വരുന്ന വാർത്തകളിൽ നിന്ന് വരെ നമുക്ക് ഒരുപാട് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. അശ്രദ്ധരായി ജീവിക്കാതിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ തിന്മകൾ കൊണ്ട് അള്ളാഹു തആല നമ്മളെ ആരെയും ശിക്ഷിക്കാതിരിക്കുമാറാവട്ടെ. സമൂഹത്തിൽ മർദ്ദനങ്ങളും പീഡനങ്ങളും കഷ്ടതകളും അനുഭവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു തആല സമാധാനവും ശാന്തിയും രക്ഷയും നൽകുമാറാവട്ടെ. സഹോദരങ്ങളെ, ഒരുപാട് ആളുകൾ നമ്മളോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു. ഒരു ആശുപത്രിയിൽ രോഗികളായി കിടക്കുന്ന ആളുകൾ, വലിയ ഓപ്പറേഷന് വിധേയമാകേണ്ട ആകാനിരിക്കുന്ന ആളുകൾ, അതുപോലെ പല നിലക്കും അങ്കലാപ്പിലായിട്ടുള്ള ആളുകൾ, നമുക്കൊക്കെ ഉണ്ടാകും പ്രയാസങ്ങളും പ്രശ്നങ്ങളും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രോഗങ്ങളെല്ലാം ശിഫയാക്കി തരുമാറാവട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹു തആല നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് മരിപ്പിച്ചു പോയ മരിപ്പിച്ച നമ്മുടെ സഹോദരങ്ങൾ, മാതാപിതാക്കൾ എല്ലാവർക്കും, സഹോദര സഹോദരികൾക്ക് എല്ലാവർക്കും അല്ലാഹു തആല പരലോകം നന്നാക്കി കൊടുക്കുമാറാവട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار واغفر لنا وللمؤمنين والمؤمنات برحمتك يا أرحم الراحمين.